2 വർഷം മുമ്പ് അടക്കിയ മൃതശരീരം കുഴിയിൽ നിന്നും പുറത്തേക്ക് എടുക്കുകയാണ്. കുഴിയിൽ നിന്നും പുറത്തേക്കെടുത്ത ആ മൃതശരീരം എല്ലാവരും നോക്കി പറയുകയാണ്, എന്നെ കൊന്നതാണ്, എന്നെ കൊന്നതാണ്. ആരാണ് ഈ സ്ത്രീയെ കൊന്നത്, എന്തിനു വേണ്ടി? ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പ്രസന്ന ചേച്ചി മകൾ സൗമ്യയുടെ വീട്ടിൽ പോയതാ. പക്ഷേ അവിടെ എത്തിയോ ഇല്ലയോ എന്നുള്ള ഒരു വിവരം പോലുമില്ല. ഈ അമ്മ സാധാരണയായിട്ട് മകൾക്ക് കൂട്ടുകിടക്കാൻ വേണ്ടി രാത്രി രാത്രി അങ്ങോട്ട് പോകാറുണ്ട്. പിറ്റേന്ന് രാവിലെ തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ ഇതിപ്പോൾ എവിടെ എത്തി, എങ്ങോട്ട് പോയി, ഒരു വിവരം പോലില്ല. ഇവിടെയുള്ള മകൻ സന്തോഷിനാണെങ്കിൽ ആകെപ്പാടെ ആദി. അമ്മ എത്തിയോ എന്ന് സഹോദരി സൗമ്യ വിളിച്ച് ചോദിക്കുന്നു, സൗമ്യ തിരിച്ച് സന്തോഷിനെ വിളിച്ച് ചോദിക്കുന്നു. അങ്ങനെ ഈ രണ്ട് മക്കളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളി മാത്രമേ ഉള്ളൂ. നേരെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇനിയിപ്പോൾ എവിടെ പോയി തപ്പാൻ പറ്റും? അമ്മ ചെല്ലാൻ സാധ്യതയുള്ള എല്ലാ വീടുകളിലും നാട്ടിലെല്ലാം ഈ മക്കൾ അന്വേഷിച്ചിറങ്ങുകയാണ്. ഈ മക്കൾ മാത്രമല്ല, നാട്ടുകാരെല്ലാം ഈ അമ്മയെ അന്വേഷിച്ചിറങ്ങുകയാണ് ഓരോ വഴിയിലൂടെയും. അവസാനം നിവൃത്തി കിട്ടി കുളവും കിണറും നദിയൊക്കെ ഇങ്ങനെ പരിശോധിക്കുന്നു. ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ഭൂതോദയം തോന്നി വല്ലതും കിണറ്റി വല്ലതും എടുത്ത് ചാടിയോ കുളത്തി വല്ലതും ചാടി ചത്തോ എന്നറിയാൻ വേണ്ടി അങ്ങനെയൊക്കെ പരിശോധന നടത്തുകയാണ്. അങ്ങനെ രാത്രി കടന്നു പോവുകയാണ്. ഈ മക്കൾക്കും നാട്ടുകാർക്കെല്ലാം വല്ലാത്ത ടെൻഷനാണ്. ഈ അമ്മയാണെങ്കിൽ സാധുവായൊരു സ്ത്രീയാണ് കേട്ടോ. എപ്പോഴും ദൈവമേ ദൈവമേ എന്ന് മാത്രം വിളിച്ച് നടക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയാണ് ഈ പ്രസന്ന. അങ്ങനെ നാട്ടിൽ ശത്രുക്കളൊന്നുമില്ല. പിന്നെ എന്ത് പറ്റി, ഒരു വിവരമില്ല. അങ്ങനെ ഉറക്കമില്ലാത്ത രാത്രി ഇങ്ങനെ കടന്നു പോവുകയാണ്. നേരം വെളുത്തു. ഒരു ഞെട്ടിക്കുന്ന ന്യൂസ് കേട്ടുകൊണ്ടാണ് എല്ലാവരും എഴുന്നേൽക്കുന്നത്. ഒരു വല്ലാത്ത ന്യൂസായിപ്പോയി. പ്രസന്നയുടെ മൃതദേഹം റെയിൽവേ പാളത്തിനരികിലുള്ള കുറ്റിക്കാട്ടിൽ കിടക്കുന്നു. എന്ത് പറ്റി? ഇനി വല്ല ആത്മഹത്യയാണോ, ട്രെയിൻ ഇടിച്ചതാണോ? ഒരു പിടിയുമില്ല. മകളുടെ വീട്ടിലെത്തണമെങ്കിൽ ഒരു റെയിൽവേ പാളം മുറിച്ച് കടന്നുകൊണ്ട് അപ്പുറത്തെത്താൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് അശ്രദ്ധയോടുകൂടി ആ റെയിൽവേ പാളം മുറിച്ച് കടക്കുന്നതിനിടയിൽ ഏതെങ്കിലും ട്രെയിൻ വന്ന് ഇടിച്ചിട്ടാകാമോ? അങ്ങനെ സംഭവിക്കാമല്ലോ. ആ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഈ സംശയം നിലനിൽക്കുന്നത്. എന്തായാലും ആ ബോഡി വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ അവർക്ക് ഒരു കാര്യം ബോധ്യമാവുകയാണ് ഈ മക്കൾക്ക്. കാരണം ട്രെയിൻ ഇടിച്ചിട്ടാൽ നിങ്ങൾക്കറിയാമല്ലോ, ചിന്ന ഭിന്നമായി പോകും. തലയെവിടെ, കാലെവിടെ, മുതുകെവിടെ, പുറമെവിടെ, ഒരു പിടിയും കാണത്തില്ല. ട്രെയിനിൻ്റെ ഇടി അമ്മാതിരി ഇടിയാണ്. പക്ഷേ ഈ ശരീരത്തിൽ അങ്ങനെ ഒരു പരിക്ക് കാണാനില്ല. ആകപ്പാടെയുള്ളത് ഇവിടെയുള്ളൊരു ചെറിയൊരു പരിക്ക്, ആ ട്രെയിൻ ഇടിച്ചാലുള്ള പരിക്കല്ലത്. അപ്പോൾ എന്ത് പറ്റും?
ട്രെയിൻ ഓടിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് പറയാൻ കാര്യം ഈ ഇഞ്ചുറീസിൻ്റെ പ്രശ്നം. കാരണം ഹെഡിൽ ഒരു ഇഞ്ചുറി, അത് എന്തോ കൊണ്ട് ഹെവി ആയിട്ടുള്ള എന്തോ സാധനം കൊണ്ട് അടിച്ച് പൊട്ടിച്ചതാണ്. ഒരു ഇഞ്ചുറിയും ബാക്കൊന്നുമില്ല. ഇതേപോലെ സാരിയുടെ ഞൊറിവ് വരെ അങ്ങനെ കൃത്യമായിരിക്കുന്ന ഈ കൊണ്ടുപോയ സാധനങ്ങൾ കുറേ ലേസ്, കപ്പലണ്ടി, കടല, കുട്ടിയൊക്കെ അതൊക്കെ മേടിച്ചുകൊണ്ട്, പാലൊക്കെ മേടിച്ചുകൊണ്ട് പോകും. ഇതെല്ലാം ഇതിനോട് കൂടി കിടക്കുക. മൊബൈൽ ഉൾപ്പെടെ അടുത്ത് കിടക്കുന്നുണ്ട്. ഒരു രൂപ കോയിൻ പോലും പോയിട്ടില്ല. ഈ ബാറ്ററി, മൊബൈലിൻ്റെ ബാറ്ററി അതിൽ മിസ്സായിട്ടുണ്ട്. ആകെ മോഷണം പോയിരിക്കുന്ന മൊബൈലിൻ്റെ ബാറ്ററി മാത്രമാണ്. ബാക്കിയെല്ലാം ഈ ഇത്രയും മഴ, വെളുക്കുന്നതുവരെ മഴ പെയ്തിട്ട് നനയാതെ കിടക്കുവാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഇതൊരു ആത്മഹത്യ അല്ലെങ്കിൽ അബദ്ധവശാൽ ട്രെയിനിൻ്റെ മുമ്പിൽ പെട്ടു, അങ്ങനെ ട്രെയിൻ ഇടിച്ചു, അങ്ങനെയാണ് ഈ സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ മക്കൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഇത് രണ്ടുമല്ല. അമ്മ ആത്മഹത്യ ചെയ്യേണ്ട കാര്യവും വരുന്നില്ല, ട്രെയിനിൻ്റെ മുമ്പിൽ ആ സമയത്ത് ചാടേണ്ട കാര്യവും വരുന്നില്ല. എന്തായാലും ആ മക്കൾ ആ കാര്യം ഉറപ്പിച്ചുറപ്പിച്ച് നിൽക്കുകയാണ്. പക്ഷെ ആരും അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധം സഹിക്കാൻ വയ്യാതെ മനസ്സില്ലാ മനസ്സോടെ അമ്മയുടെ മൃതശരീരം എന്ത് ചെയ്യാൻ പോകുന്ന അറിയാമോ?
അടക്കാൻ പോവുകയാണ്. ഇവിടെ ആ മക്കൾ ഒരു ബുദ്ധി പ്രയോഗിക്കുകയാണ്. സാധാരണയായിട്ട് ഹിന്ദു ആചാരപ്രകാരം മൃതദേഹം ദഹിപ്പിക്കുകയാണ് പതിവ് അവിടങ്ങളിലൊക്കെ. പക്ഷേ ഇവിടെ മക്കൾ അതിന് സമ്മതിക്കുന്നില്ല. കാരണം എന്നെങ്കിലും ഇത് റീപോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നാൽ ബോഡി വീണ്ടും കീറി മുറിച്ച് പരിശോധിക്കണമല്ലോ. അതിനുവേണ്ടി ആ ബോഡി അടക്കാൻ അവർ സമ്മതിക്കുകയാണ്. അങ്ങനെ ഈ പ്രസന്നയുടെ ബോഡി അടക്കം ചെയ്തു.
2 വർഷം നമ്മൾ ഈ ബോഡി വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു 6 ദിവസം മുമ്പാണ് ഇത് റീപോസ്റ്റ്മോർട്ടം എന്നുള്ളത് ഇത് ചെയ്തത്. അമ്മയെ ചെയ്തൊരു കൊലപാതകമാണ് ഞങ്ങൾ 100-ൽ 200% വിശ്വസിച്ചുകൊണ്ട് ആണ് ഈ ബോഡി ഇങ്ങനെ വെച്ചിരുന്നത്.
പ്രസന്നയുടെ മരണം ആത്മഹത്യയല്ല, അല്ലെങ്കിൽ ട്രെയിൻ ഇടിച്ചതല്ല, ഒരു കൊലപാതകമാണെന്ന് സൗമ്യയും സന്തോഷും വിശ്വസിക്കാൻ, അത് ഈ മക്കൾ വിശ്വസിക്കാൻ ഒരു കാരണമുണ്ട്. അതിൻ്റെ പിന്നിലെ കാരണം എങ്ങനെയാണ്? ഈ സൗമ്യയുടെ ഭർത്തൃ വീട്ടുകാരും ഈ സൗമ്യയുടെ വീട്ടുകാരും തമ്മിൽ കാലങ്ങളായിട്ട് ചില ഉടക്കുകളുണ്ട്. എന്തിനറിയാമോ? സ്വത്തിനെ ചൊല്ലി. അത് അവർക്കിടയിലുള്ള കാലങ്ങളായിട്ടുള്ള വിഷയമാണ്. പോലീസ് കേസായി ആകപ്പാട് വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വൈരാഗ്യം പൂണ്ട ഈ സൗമ്യയുടെ വീട്ടുകാർ, അതായത് ഭർത്തൃ വീട്ടുകാർ കരുതിക്കൂട്ടി ഈ പ്രസന്നയെ കൊലപ്പെടുത്തിയതാണെന്നാണ് ഈ സൗമ്യയും സഹോദരനായ സന്തോഷും വിശ്വസിക്കുന്നത്. കാരണം സംഭവം നടന്നിരിക്കുന്നത് എവിടെ വെച്ചാൽ? ഈ സൗമ്യയുടെ നാട്ടിൽ വെച്ച്, അതായത് ഭർത്താവിൻ്റെ നാട്ടിൽ വെച്ചു. അത് എവിടെ വെച്ചു? വർക്കലയിൽ വെച്ചു. അങ്ങനെയാണെങ്കിൽ അതിൽ ഈ ഭർത്തൃ വീട്ടുകാർക്ക് വ്യക്തമായൊരു പങ്കുണ്ടെന്നാണ് ഈ സൗമ്യ വിശ്വസിക്കുന്നത്. ഇവർ പറയുന്ന കാരണം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
സഹോദരിയുടെ ഒരു പ്രശ്നമുണ്ട്. സഹോദരിയും സഹോദരിയുടെ ഹസ്ബൻഡ് ആൾക്കാരുമായിട്ട് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു സ്വത്ത് തർക്കത്തിൽ. ഇത് നേരത്തെ തന്നെയുള്ള കുടിപ്പകയാണ്, അല്ല പെട്ടെന്നുണ്ടായതല്ല.
പെട്ടെന്നുണ്ടായ കുടിപ്പകയല്ല.
ഈ ഇത്രയും ആഴ്ച അന്ന് തൊട്ടുള്ള കുടിപ്പകയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ വിവാഹം 25 വർഷമായി
പോലീസ് ഈ കേസ് അവസാനിപ്പിച്ച് ഇതൊരു ആത്മഹത്യയാണ്, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ മുമ്പ് ചാടി ചത്തതാണെന്നുള്ള രീതിയിൽ പോലീസ് ഈ കേസ് അവസാനിപ്പിച്ചു. പക്ഷേ മക്കൾ വിടാൻ തയ്യാറല്ല. അവർക്ക് വ്യക്തമായ തെളിവുകളെല്ലാം അവർ ശേഖരിച്ച് കഴിഞ്ഞു. ഈ സംഭവം നടന്നതിൻ്റെ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ആ സാഹചര്യ തെളിവുകൾ, ആ മുറിവിൻ്റെ അവസ്ഥ, ഇതൊക്കെ വെച്ചുകൊണ്ട് അവർ ഒരുപാട് ഒരുപാട് പോലീസ് സ്റ്റേഷനുകളും ക്രൈംബ്രാഞ്ച് ഓഫീസൊക്കെ കയറി ഇറങ്ങുകയാണ്. അങ്ങനെ ക്രൈംബ്രാഞ്ചിലേക്ക് കേസ് എത്തുകയാണ്. ക്രൈംബ്രാഞ്ചിനും ഇവർ ആ രേഖകളെല്ലാം കൈമാറി. ക്രൈംബ്രാഞ്ച് ഇതെല്ലാം വിശദമായിട്ട് പരിശോധിച്ചു. അവർ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുകയാണ്. എന്താണെന്നറിയാമോ? മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് പറഞ്ഞാൽ കുഴിയിൽ കിടക്കുന്ന പ്രസന്നയുടെ മൃതദേഹം വാരിയെടുത്ത് പുറത്തേക്കിടണം, അത് കീറി മുറിച്ച് പരിശോധിക്കണം. പക്ഷേ ഇവിടെ പ്രതികളെന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ഒരു സമാധാനമായി കാണും. കാരണം ഒരിക്കലും തെളിവ് കിട്ടത്തില്ല. മൃതദേഹം 2 വർഷക്കാലമായി ചീഞ്ഞളിഞ്ഞ് കാണും. ആകപ്പാടെ കിട്ടാൻ പോകുന്ന മുടിയോ എല്ലിൻ്റെ ചില കഷ്ണങ്ങളൊക്കെ ആയിരിക്കും. അതിന് എന്തോ പിടിക്കാനായി പോലീസ് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് എന്തോ ചെയ്യാനാ, ഒന്നും കിട്ടത്തില്ല. പക്ഷെ മക്കൾ മനമൊരുക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ദൈവം അവശേഷിപ്പിക്കുന്ന ഒരു തെളിവ് ആ മൃതദേഹത്തിൽ കാണണേന്നൊക്കെ ഇങ്ങനെ മനമൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എന്തായാലും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ മൃതദേഹം പുറത്തെടുക്കാൻ വേണ്ടി ആദ്യത്തെ തൂമ്പ ആ മണ്ണിലേക്ക് പതിച്ചു. അങ്ങനെ തൂമ്പകൾ പതിച്ചുകൊണ്ടേയിരുന്ന് മൃതദേഹത്തിൻ്റെ ആ പെട്ടിയെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. എല്ലാ കണ്ണുകളും ആ പെട്ടിയിലേക്കാണ്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മൃതദേഹം അഴുകി പുഴുകിയിരിക്കുവോ? ചിലർക്ക് കണ്ണു പൊത്തി ഇങ്ങനെ നിൽക്കുവാണ്, കാണാൻ പാടില്ലാത്ത ആ കാഴ്ച കാണാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ആ മൃതദേഹം പുറത്തേക്ക് ഇട്ടു. ഒരൊറ്റ ഞെട്ടലായിരുന്നു. എന്താണെന്നറിയാമോ? ആ മൃതദേഹം 2 വർഷം മുമ്പ് എങ്ങനെയാണോ അടക്കിയത് അതേ രൂപത്തിൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് പ്രസന്നയുടെ മൃതശരീരം. ആ തുണിക്ക് പോലും ഒരു സ്ഥാനചലനം ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ 2 വർഷക്കാലം എങ്ങനെയാണോ അടക്കിയത് അതേപോലെ ഉള്ള ഒരു പച്ചയായ മൃതദേഹം.
അതുപോലെ ഭാഗ്യത്തിന് ഈ ബോഡി അതുപോലെ ഇരിപ്പുണ്ട്.
ചെയ്തിട്ടില്ല. പെട്ടിയും
ഇത് അത്ഭുതം നമ്മൾ അതിൻ്റെ മുകളിൽ പട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ചെറിയ ഹോൾ പോലും വേണ്ടിയിട്ടില്ല, അതുപോലെ ഇരിപ്പുണ്ട്.
നാട്ടുകാർ പോലും ഇവിടെ നടുങ്ങി വിറയ്ക്കുകയാണ്. കാരണം അവർക്കിത് ആദ്യത്തെ അനുഭവമാണ്. ഈ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് മൃതദേഹങ്ങൾ ഭൂമിക്കടി കിടപ്പുണ്ട്. അത് ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് മൃതദേഹം ഭൂമിയിലേക്ക് അല്ലെങ്കിൽ മണ്ണിലേക്ക് അലിഞ്ഞു ചേരും. അതാണ് സ്വാഭാവികത. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. ഈ മൃതദേഹം അഴുകാതെ ഈ ഭൂമിയിൽ 2 വർഷത്തോളം കിടക്കാനുള്ള കാരണം എന്താണ്? അതാണ് എല്ലാവരും ഞെട്ടിച്ചിരിക്കുന്നത്.
ബോഡി കണ്ടായിരുന്നോ? ഒരു കുഴപ്പമില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല.
അതുപോലെ അടക്കി പോലെ ഇരിക്കുവാണോ?
ആ, ഉണ്ട് തന്നെ.
എന്ത് ബോഡി ഇങ്ങനെ അഴുകാത്ത എന്തായിരുന്നു?
സത്യം എന്താണെന്ന് തെളിയിക്കാനുള്ള ആ വേണ്ടിയാണ് നിന്ന്
അതിനുവേണ്ടിയാ പോസ്റ്റ്മോർട്ടത്തിന് പരുവായിട്ട് ബോഡി നിന്നത് അല്ലേ? ഇത് അഴുകി പോയായിരുന്നു പോലീസ് പോലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടിയാണ് അല്ലേ?
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്.
പ്രസന്നയുടെ ആത്മാവ് ഈ ഭൂമി വിട്ട് മുകളിലോട്ട് പോയിട്ടില്ലെന്നാണ് ഈ മക്കൾ പറയുന്നത്. കാരണം അവർ സാധു സ്ത്രീയാണ്. 24 മണിക്കൂർ ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സ്ത്രീയാണ്. അങ്ങനെയുള്ള ആ സ്ത്രീയുടെ ആത്മാവിന് പെട്ടെന്ന് ഈ സത്യം തെളിയിക്കാതെ മേപ്പോട്ട് പോകാൻ പറ്റുമോ? അതാണ് ഈ മക്കൾ പറയുന്നത്.
അമ്മയുടെ ഒരു ശക്തി എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്
അമ്മയ്ക്കൊരു ശക്തിയുണ്ട് അല്ലേ?
ട്രെയിൻ തട്ടം ട്രെയിൻ. അതെ അതെ, അമ്മ ഒരു ദൈവഭക്തിയാണ്.
കൃത്യമായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാത്ത അമ്മ മാത്രമേ ഉള്ളൂ. ഈ TV serial കാണുന്നത് ഹോബിയാണ് അമ്മയ്ക്ക്. സീരിയൽ കാണുമ്പോൾ നമ്മൾ അടി കൂടുമ്പോൾ ഇവരിങ്ങനെ കണ്ണുകുത്തിയിരിക്കും. അടിയും പിടിയൊന്നും അവർ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ള അമ്മയെ ഈ കിരാതന്മാർ കൊണ്ടുപോയി എന്താന്നാലും ആ ഒരു അരമണിക്കൂറെങ്കിലും ആ വേദന അനുഭവിക്കില്ലേ? അപ്പോൾ എന്തൊരു ആ മാനസിക പീഡ അനുഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉറപ്പാണ്.
അമ്മയ്ക്കൊരു ദൈവീ ശക്തി ഉണ്ട് അല്ലേ ചേച്ചി? ഉറപ്പായിട്ടും
അമ്മയ്ക്ക് അമ്മ ദൈവഭക്തിയാണ്. അതായത് അമ്മ മാംസാഹാരങ്ങളൊന്നും കഴിക്കില്ല. ജന്മനാ തന്നെ ജനിച്ചപ്പം മുതൽ കഴിക്കാത്ത ആളാണ്. പിന്നെ എത്രയോ വർഷങ്ങളായി അമ്മ അങ്ങനെ ഒരു എന്താണ് ദൈവമായിട്ടുള്ള ഒരു രീതിയിലാണ് അമ്മ ജീവിച്ചു പോകുന്നത്. ആ ഒരു ശക്തിയാണ് ഈ ബോഡി ഇങ്ങനെ കണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അഴുകത്ത് പോലും ഇല്ല അല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു സ്മെല്ലോ
ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ അമ്മ അപ്പൊ ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കറക്റ്റായിട്ട് ബോഡി കിട്ടി.
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ അന്ന് എങ്ങനെയാണോ ബോഡി കൊണ്ട് വെച്ചത് അതുപോലെ.
ഡോക്ടർമാർക്ക് ഈ ഡെഡ് ബോഡി കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റി. കാരണം ഇത് അഴുകാത്ത ബോഡി ആയതുകൊണ്ട് കൃത്യമായിട്ട് കീറി മുറിക്കാനും അതിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കാനും ഈ മുറിവിൻ്റെ വലിപ്പം എത്ര, അതിൻ്റെ ആഘാതം എങ്ങനെയാണ് എന്നുള്ള രീതിയൊക്കെ ആ ശരീരത്തിൽ നിന്നും അവർക്ക് കിട്ടി. ഇതൊരു കൊലപാതകമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ മക്കൾ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, അമ്മയുടെ കൊലപാതകികളെ അമ്മയുടെ ആത്മാവ് തന്നെ കണ്ടുപിടിക്കട്ടെ എന്നാണ് ഈ മക്കൾ വിശ്വസിക്കുന്നത്. ഇവിടെ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമാണ്, ആത്മാവുണ്ടോ ഇല്ലയോ അല്ലേ? ആത്മാവുണ്ടോ ഇല്ലയോ? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. കാലങ്ങളായിട്ട് നമ്മളെ അലട്ടുന്ന ഒരു വലിയ ചോദ്യം. ചിലർ വിശ്വസിക്കുന്നു മരിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാവ് ഈ ഭൂമിയിൽ തന്നെ അലഞ്ഞു തിരിയും, ഗതി കിട്ടാതെ ഇങ്ങനെയൊക്കെ നടക്കുന്നൊക്കെയാണ് ചിലർ വിശ്വസിക്കുന്നത്. ചിലർ വിശ്വസിക്കുന്നു ചത്ത് കഴിഞ്ഞാൽ തീർന്നടേ, ഒരു കുന്തവും ഇല്ല, ആത്മാവില്ല, ഒരു മണ്ണാങ്കട്ടയില്ല, ചത്താ പോയി എന്ന് വിശ്വസിക്കുന്ന രണ്ട് പക്ഷം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും ആത്മാവുണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല കേട്ടോ. ശാസ്ത്രീയമായിട്ട് ഈ നിമിഷം വരെ അതിന് തെളിവുകളില്ല. ചിലർ പറയുന്ന ആത്മാവോട് സംസാരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നതല്ലാതെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ മക്കൾ വിശ്വസിക്കുന്നത് പോലെ ഈ അമ്മയുടെ കൊലപാതകം തെളിയിക്കാൻ അമ്മയുടെ ആത്മാവിന് കഴിയുമെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള വിശ്വാസത്തിൽ ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.